വനിതാ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തി സഹപാഠികൾക്ക് വിറ്റു. ആന്ധ്രാപ്രദേശിലെ ഗുഡ്ലവല്ലേരു എഞ്ചിനീയറിംഗ് കോളേജിലെ വനിതാ ഹോസ്റ്റലിലാണ് സംഭവം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി വലിയ പ്രതിഷേധമാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നത്.
ഗുഡ്ലവല്ലേരു കോളേജിലെ മൂന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിയാണ് വനിതാ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ചത്. ഇങ്ങനെ പകർത്തിയ ദൃശ്യങ്ങൾ പണം വാങ്ങി കോളേജിലെ തന്നെ സഹപാഠികൾക്ക് വിറ്റു. ഇതിലെ ചില ദൃശ്യങ്ങൾ പെൺകുട്ടികൾ കണ്ടതോടെയാണ് വിവരം പുറത്തറിയുന്നത്. ഇതിനു പിന്നാലെ വലിയ പ്രതിഷേധവുമായി വിദ്യാർത്ഥിനികൾ ക്യാമ്പസിലിറങ്ങി. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ വിജയ് എന്ന യുവാവാണ് സംഭവത്തിന് പിന്നിൽ. ഈ വിവരം അറിഞ്ഞതോടെ വിദ്യാർത്ഥികൾ സംഘടിച്ച് ഇയാളെ മർദ്ദിച്ചു. പിന്നീട് പോലീസ് എത്തിയാണ് വിജയിയെ മോചിപ്പിച്ചത്. ഇയാളുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് ദൃശ്യങ്ങളൊന്നും കണ്ടെത്താനായില്ല. വിവരം പുറത്തറിഞ്ഞു എന്ന് മനസ്സിലായതോടെ ഇതെല്ലാം നശിപ്പിച്ചിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൊബൈൽ ഫോണും ലാപ്ടോപ്പും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മുന്നൂറോളം പേരുടെ ദൃശ്യങ്ങൾ പണം വാങ്ങി കൈമാറിയിട്ടുണ്ടെന്നാണ് പെൺകുട്ടികൾ പറയുന്നത്. വിജയിയെ മാത്രമല്ല, ഈ ദൃശ്യങ്ങൾ പണം കൊടുത്ത് വാങ്ങിയവരെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഇവരുടെ ആവശ്യം. പ്രതിഷേധത്തിന് അറുതിയില്ലാതെ വന്നതോടെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ജില്ലയുടെ ചാർജുള്ള മന്ത്രിയെയും കളക്ടറെയും കോളേജിലേക്ക് അയച്ച് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന ഉറപ്പ്.